നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വരവൂരിൽ ഇഡിയുടെ റെയ്ഡ്. varavoor കുന്നത്ത് പീടികയിൽ അബ്ദുൾ ഗഫൂറിന്റെ വീട്ടിലാണ് റെയ്ഡ് നടന്നത്. കൊച്ചിയിൽ നിന്നെത്തിയ ഇഡി ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. കണ്ണൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് പരിശോധന. നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലൂടെ കോടികളുടെ തട്ടിപ്പ് ആരോപണമുയരുന്ന ഹൈറിച്ച് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ പ്രവർത്തനം വടക്കാഞ്ചേരിയിലും സജീവം. ഒഴിവു ദിവസങ്ങളിലടക്കം വടക്കാഞ്ചേരിയിലെ ഓഫീസ് തുറന്നു പ്രവർത്തിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പെന്ന് പോലീസ് തന്നെ ആരോപിക്കുന്ന സ്ഥാപനമാണ് ഇത്തരത്തിൽ wadakkanchery കോടതിക്ക് സമീപം പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് wadakkanchery യൂണിറ്റിന്റെ നേതൃത്വത്തിൽ wadakkanchery മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കൊല്ലം ജില്ലയിലെ പരവൂർ മജിസ്ട്രേറ്റ് കോടതി APP ആയിരുന്ന അനീസയുടെ മരണത്തിന് ഉത്തരവാദികളായ പ്രേരണ കുറ്റക്കാർക്കെതിരെ അടിയന്തര നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ സംഘടിപ്പിച്ചത്. ലഹരി ഉൾപ്പെടെയുള്ള പ്രതികൂല ഘടകങ്ങളെ അകറ്റി നിർത്തുവാനും മറ്റ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുവാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ wadakkanchery എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ മേള സംഘടിപ്പിച്ചു. സ്കൂളുകളിൽ രൂപീകരിച്ചിട്ടുള്ള ടീം വിമുക്തി സ്പോർട്സ് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് Team Vimukthi the Challenge Accepted 2023 എന്ന പേരിൽ ഫുട്ബോൾ മേള സംഘടിപ്പിച്ചത്.